ഇപ്പോൾ ഏറ്റവും കൂടുതൽ ജനങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നതും ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനം സജീവമായി ഇടപെടേണ്ടതുമായിട്ടുള്ള തെരുവുനായ് പ്രശ്നം, അത് ഞങ്ങൾ പരിഹരിക്കുവാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് പറഞ്ഞിരുന്നു. ഭരണസമിതി അധികാരത്തിൽ വന്നതിന് ശേഷം ജനങ്ങളൊക്കെ തന്നെ ആദ്യമായി ചോദിച്ച കാര്യങ്ങളിലൊന്ന് തെരുവുനായ് പ്രശ്നവുമായി ബന്ധപ്പെട്ടായിരുന്നു. അപ്പോൾ ജനുവരി മുപ്പതിന് മുൻപ് ആദ്യഘട്ട നടപടികൾ തിരുവനന്തപുരം കോർപ്പറേഷൻ ആരംഭിക്കുമെന്ന് പറഞ്ഞിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഡിസംബർ ഇരുപത്തിയാറിന് ഭരണസമിതി അധികാരത്തിൽ വന്ന ആദ്യ ദിവസങ്ങളിൽ തന്നെ കോർപ്പറേഷൻ മേയറും ഡെപ്യൂട്ടി മേയറും സെക്രട്ടറിയും ഇവിടുത്തെ സീനിയർ ഡോക്ടർമാർ ഉൾപ്പെടുന്ന സംഘം വിവിധ ഡിപ്പാർട്ട്മെന്റുമായി ബന്ധപ്പെട്ട്, അതായത് animal welfare department, animal welfare board, അതോടൊപ്പം തന്നെ തെരുവ് നായ്ക്കളെയൊക്കെ തന്നെ വർഷങ്ങളായി സംരക്ഷിക്കുന്നവർ, സംരക്ഷിക്കാൻ താല്പര്യമുള്ള സംഘടനകൾ, ഇവരുടെയൊക്കെ തന്നെ ഒരു യോഗം വിളിച്ചു. ആ യോഗത്തിൽ വച്ച് നടത്തിയ സുദീർഘമായ ചർച്ച, രണ്ട് മണിക്കൂർ നീണ്ടുന്ന യോഗത്തിൽ വെച്ച് നടത്തിയ സുദീർഘമായ ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ നമ്മുടെ എ ബി സി കഴിഞ്ഞ നായ്ക്കളെ കൃത്യമായിട്ട് പരിപാലിക്കുവാൻ സാധിക്കുന്ന ഷെൽട്ടറുകളിലേക്ക് മാറ്റാൻ തീരുമാനിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ചിലരെ ഐഡന്റിഫൈയും ചെയ്തിരുന്നു. ആ ഐഡന്റിഫൈ ചെയ്ത ഷെൽട്ടറുകൾക്ക് ആ നട അന്ന് നടന്ന മീറ്റിങ്ങിൽ ചില അനിമൽ വെൽഫെയർ ബോർഡിൻ്റെയൊക്കെ തന്നെ നിബന്ധനകൾ വെച്ചുകൊണ്ട് ചില കണ്ടീഷൻസ് പറഞ്ഞു. അടുത്ത ദിവസം ബോർഡിൻ്റെ ഉദ്യോഗസ്ഥർ, ബോർഡിൻ്റെ ചുമതലയുള്ളവർ, ഡോക്ടർ ഉൾപ്പെടെ ഈ സെൻട്രൽ ഷെൽട്ടറുകളിൽ പോയി സന്ദർശിക്കുകയും അവർ വിലയിരുത്തി തൃപ്തികരമായ മറുപടി തന്നതിൻ്റെ അടിസ്ഥാനത്തിൽ കോർപ്പറേഷൻ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി വിഭാഗം നടപടികൾ ആരംഭിച്ചു. അപ്പോൾ വളരെ സന്തോഷത്തോടെ നിങ്ങളോട് പറയുവാനുള്ളത്, അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇരുപതാം തീയതി മുതൽ കോടതി പറഞ്ഞതനുസരിച്ച് പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിൽ നിന്നും നായ്ക്കളെ, തെരുവുനായ്ക്കളെ പിടിക്കുകയും അതിനെയൊക്കെ തന്നെ കൃത്യമായിട്ടുള്ള നടപടികൾ എ ബി സി ഉൾപ്പെടെയുള്ള നടപടികൾ സ്വീകരിക്കുകയും ചെയ്ത് കഴിഞ്ഞ ദിവസമായപ്പോൾ, ഇന്നലെ ആയപ്പോഴേക്കും അൻപത് നായ്ക്കളെ ഷെൽട്ടറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇന്നലെ ആയപ്പോഴേക്കും മാറ്റിക്കഴിഞ്ഞു. അപ്പോൾ ആദ്യ ഘട്ടം എന്നുള്ള നിലയ്ക്ക് തിരുവനന്തപുരം കോർപ്പറേഷൻ അൻപത് നായ്ക്കളെ ഇന്നലെ കൊണ്ട് ഷെൽട്ടറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഞങ്ങൾ ചെയ്തത് ഇപ്പോൾ അതിൽ നായ്ക്കളെ പിടിച്ചിരിക്കുന്നത് പേരൂർക്കട മെന്റൽ ഹോസ്പിറ്റലിൽ നിന്ന് പിടിച്ച ഒൻപത് നായ്ക്കളുണ്ട്, ജനറൽ ഹോസ്പിറ്റലിൽ നിന്ന് അഞ്ച്, മെഡിക്കൽ കോളേജിൽ നിന്ന് മൂന്ന്, യൂണിവേഴ്സിറ്റി കോളേജിൻ്റെ ഭാഗത്തു നിന്ന് രണ്ടെണ്ണം, തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പതിനൊന്ന്, കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് മൂന്ന്, കരിക്കകം ക്ഷേത്രത്തിൻ്റെ ആ ഭാഗത്തുള്ള ഹൈവേയിൽ നിന്നും ഒന്ന്, വട്ടിയൂർക്കാവ് പോളിടെക്നിക്കൽ ഭാഗത്തുനിന്ന് നാലെണ്ണം, വിഴിഞ്ഞം പോർട്ടിൽ നിന്ന് അഞ്ച്, ശ്രീകാര്യം ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്ന് നാല്, കഴക്കൂട്ടം ഹൈവേ സൈഡിൽ നിന്ന് മൂന്നെണ്ണം, അങ്ങനെ പിടിച്ച അൻപതെണ്ണത്തിനെയാണ് ഇപ്പോൾ ഷെൽട്ടറിലേക്ക് മാറ്റിയിരിക്കുന്നത്. അനിമൽ വെൽഫെയർ ബോർഡിന്റെ എല്ലാ നിബന്ധനകളും പാലിച്ചുകൊണ്ടാണ് ഇക്കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത്. ഇതിനെ പിടിച്ചതിന് ശേഷം ആദ്യം ചെയ്തത് നമ്മുടെ വണ്ടിത്തടത്തുള്ള എ ബി സി സെന്ററിൽ കൊണ്ടുവന്ന് അനിമൽ ബർത്ത് കൺട്രോൾ നടത്തി, മതിയായ ദിവസം വിശ്രമം കൊടുത്തു. അതിനുശേഷം ടിക് ഫീവറിന്റെ മരുന്ന്, അതായത് ഈ തെരുവിൽ നിന്ന് പിടിക്കുമ്പോൾ ഇതിന് മിക്കതിനും ചെള്ളിന്റെ അസുഖം ഉണ്ടാകും. അപ്പൊ അതിനെ ഷെൽട്ടറിൽ കൊണ്ടുവന്നാൽ അവിടെയുള്ള ബാക്കി ഉള്ള നായ്ക്കൾക്കും പിടിച്ചിട്ട് ഇത് മരണപ്പെടുമെന്നുള്ള അവസ്ഥയുള്ളതുകൊണ്ട് നമ്മൾ ഒരാഴ്ച മുമ്പ് ഷെൽട്ടറിലേക്ക് മാറ്റുന്ന ഒരാഴ്ച മുമ്പ് തന്നെ ടിക് ഫീവറിന്റെ മരുന്ന് കൊടുത്തു. അതിനുശേഷം ആന്റി റാബിസ് മെഡിസിൻ കൊടുത്തു. പിന്നീട് ഈ തെരുവിൽ നിന്നും കിട്ടുന്നതായതുകൊണ്ട് അവിടെ ഷെൽട്ടറിലെ ഭക്ഷണം കെനിയൻ ക്രീക്കാണ്. ഏറ്റവും നല്ല പെറ്റ് ഫുഡിൽ ഏറ്റവും മികച്ച ക്വാളിറ്റി പുലർത്തുന്ന ഒന്നാണ് ഈ കെനിയൻ ക്രീക്ക് കൊടുത്ത് ശീലിപ്പിച്ചു. അതിനുശേഷമാണ് വേറെ വാക്സിനൊക്കെ ഉണ്ട്. ഇപ്പോൾ ഷെൽട്ടർ ചെയ്യുന്നതിന് ഒരാഴ്ച മുമ്പ് ത്രോംബോഫിറ്റ് വാക്സിൻ ഉണ്ട്, അതിന് കൊടുക്കാണ്ടായിട്ടുണ്ട്, അത് കൊടുത്തിട്ടുണ്ട്. ഇത് ഇരുപത് ദിവസം ഈ ത്രോംബോഫിറ്റ് തുടർച്ചയായിട്ട് കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇതിന്റെ പ്ലേറ്റ്ലെറ്റ് കൗണ്ടൊക്കെ കൂടാൻ വേണ്ടിയിട്ട്, അയണിന്റെ അംശമൊക്കെ കൂടാൻ വേണ്ടിയിട്ട് കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലാ ഡോഗ്സിനെയും ഡീവേം ചെയ്തിട്ടുണ്ട്. വിരയുടെ അസുഖം പലതിനും ഉള്ളത് കുഞ്ഞുങ്ങൾക്കൊക്കെ വയറ് വീർത്തൊക്കെ ഇരിക്കുന്നത് ഐഡന്റിഫൈ ചെയ്തിട്ട് അതിന് ഡീവേം ചെയ്യാനുള്ള മെഡിസിൻ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നമ്മൾ നേരത്തെ ചെയ്തതിന് ശേഷമാണ് ഇതിനെ ഇന്നലെ കൊണ്ട് ഷെൽട്ടറിലേക്ക് മാറ്റിയത്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇതൊരു പൈലറ്റ് പ്രോജക്റ്റാണ്. ഇതിന്റെ തുടർ നടപടികൾ വരാൻ പോകുന്ന ദിവസങ്ങളിൽ ഉണ്ടാകും. അപ്പോ ഇപ്പോ ഇത്രയും ദിവസം നടത്തിയ പ്രവർത്തനങ്ങളുടെ ഒരു ചില കാര്യങ്ങൾ ഞങ്ങളുടെ കോർപ്പറേഷൻ്റെ തന്നെ ഒഫീഷ്യലായിട്ട് ഞങ്ങൾ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. അക്കാര്യങ്ങൾ മാധ്യമപ്രവർത്തകരെ കാണിക്കും. അതിനുശേഷം നിങ്ങൾക്ക് ചോദ്യങ്ങളോട് ചോദിക്കാം. സജീവ് സജീവ്.
ഇത് നമ്മുടെ കോർപ്പറേഷൻ്റെ വാഹനം എ ബി സി സെന്ററിൽ നിന്ന് നിന്ന് ഷെൽട്ടറിലേക്ക് കൊണ്ടുപോകുന്നതാണ്. ബെൽറ്റ് കെട്ടിയിട്ടുണ്ട്. നമ്മുടെ അൻപത് നായ്ക്കൾക്ക് ബെൽറ്റ് കെട്ടിയിട്ടുണ്ട്. നമ്മുടെ തിരുവല്ലം സെന്ററാണ്. ഇതാണ് ഷെൽട്ടർ. ഷെൽട്ടർ ആ സ്ഥലമാണ് കാണിക്കുന്നത്. അവിടെ കെനിയൻ ക്രീക്ക ഈ ഫുഡാണ് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും പെറ്റ് ഫുഡ് ഏറ്റവും ക്വാളിറ്റിയുള്ള ഇനത്തിലൊന്നാണ്. ത്രോംബോഫിറ്റ് ഇതാണ് അവർക്ക് കൊടുക്കുന്ന മെഡിസിൻ. ഇതെല്ലാം മെഡിസിൻ്റെ സ്റ്റോക്കാണ്. നമ്മളിപ്പോൾ കൊണ്ടിട്ടിരിക്കുന്ന അൻപതെണ്ണം ഇതാ ഈ ഇപ്പോഴത്തെ അൻപതെണ്ണം കിടക്കുന്ന ഏരിയയാണ് ഈ കാണിക്കുന്നത്. ബെൽറ്റ് ചെയ്തിട്ടുണ്ട്. അതെല്ലാം തെരുവിൽ നിന്ന് പിടിച്ചുകൊണ്ട് വന്നുകൊണ്ടാണ് ഇങ്ങനെ മെലിഞ്ഞൊക്കെ ഇരിക്കുന്നത്.
ആ ഇത് ടിക് ഫീവർ ഉള്ളതാണ്. ആ ഇപ്പൊ കണ്ടത് ചെള്ള് പനിയുള്ളതാണ്. അതിന്റെ മെഡിസിൻ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇരുപത് ദിവസം ട്രീറ്റ്മെന്റ് ആവും, അത് മാറും. പ്രത്യേകം പ്ലേറ്റും ഫുഡ് കൊടുക്കാനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട്. ഓ, ഇത് ഐസൊലേറ്റ് ചെയ്തിരിക്കുന്നതാണേ. അസുഖം ടിക് ഫീവർ ഉള്ളതിനെ ഐസോ മറ്റൊരു ഇട്ട് കഴിഞ്ഞാൽ അതിനും കൂടെ വരും. അതിന് ഇതിനെ ഐസൊലേറ്റ് ചെയ്താണ് കിടത്തിയത്. ആ ആളിവിടെ ഉണ്ട്, സംഗീതം ഇവിടെ ഉണ്ട്, ഷെൽട്ടറിന്റെ ഓണർ ഇവിടെ ഉണ്ട്. For the last ten years ഇത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സംഗീതയാണ്. അവരോടുള്ള നായ്ക്കളുടെ അഫക്ഷൻ ഒന്ന് കാണണം. ഇത് സ്റ്റാഫാണ്, ഇത് സ്റ്റാഫാണ്. ഇത് മൾട്ടി വിറ്റമിൻ കൊടുക്കുകയാണ്, എല്ലാ ദിവസവും കൊടുക്കും, മൾട്ടി വിറ്റമിൻ കൊടുക്കുകയാണ്. ഇതാണ് സംഗീത. സംഗീ യെസ്, ഇത് നേരത്തെ അവിടെ ഉള്ള വൺ തേർട്ടി സെവൻ ആണ്. അതിനകത്ത് അവർ കയറുമ്പോൾ അവരോടുള്ള അഫക്ഷൻ കാണുക. എട്ട് വർഷമായിട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ഥലത്താണ് നമ്മുടെ അൻപതെണ്ണത്തിനാക്കിയിരിക്കുന്നത്. She's here. അതായത് എപ്പോഴും കൂട്ടിനകത്ത് ചെറിയ കൂട്ട് അടച്ചിടുകയല്ല, ഫുഡ് കൊടുക്കുമ്പോൾ മാത്രം അതിനകത്താക്കും. അതിനുശേഷം അതിനാവശ്യമുള്ള പ്ലേ ആക്കിയുള്ള പുറത്തു കൊടുക്കും. ഇതെല്ലാം നോക്ക്, എന്ത് ഇതൊക്കെ അവിടെ നേരത്തെ ഉണ്ടായിരുന്നതാണ്. രണ്ടാമത്തെ സെക്ഷനിൽ എന്ത് ഹെൽത്തി ആണെന്ന് നോക്കണം അവിടെ ജീവിക്കുന്ന നായ്ക്കള്. ഇതെല്ലാം റെസ്ക്യൂ ചെയ്താണ്. വളരെ അസുഖമുള്ളതും വാഹനം ഇടിച്ച് കിടന്നതിലേക്ക് സംഗീത നോട്ടി പെറ്റ്സിന്റെ ആൾക്കാർ കൊണ്ടുപോയി ട്രീറ്റ്മെന്റ് നടത്തിയാണ് ഇങ്ങനെ ആക്കിയിട്ടുള്ളത്. ഇതിൽ ആംബ്യൂട്ട് ചെയ്തത് കൈയൊക്കെ വാഹനം ഇടിച്ച് ഒടിഞ്ഞതൊക്കെ ഉണ്ട്, അതിനൊക്കെ ഒരു പരിക്ക് ക്യൂർ ചെയ്ത് കൊണ്ടിട്ടിരിക്കും. ഇതാണ് ഈ ബിസ്ക്കറ്റ് കൊടുക്കുന്നുണ്ട്. ഫുഡ് തറയിലല്ല കൊടുക്കുന്നത്, അതിന് വെസൽസ് ഉണ്ട്, അതിന് വെസൽസ് ഉണ്ട്, അതിലാണ് കൊടുക്കുന്നത്. ഇത് ഇന്നോ നമ്മൾ കൊണ്ടുവന്നതിന് ശേഷമല്ല, എട്ട് വർഷം കൊണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. ഈ അപകടം പറ്റിയൊക്കെ കൊണ്ടുവന്നതിനെ ആ സമയത്ത് ചികിത്സിച്ചുകൊണ്ടിരുമ്പോഴാണ് ഇത്രയും സ്നേഹം ഉണ്ടാവുന്നത്.
ആദ്യം ഈ ഷെൽട്ടറിൽ അവർ ആദ്യം റെസ്ക്യൂ കൊണ്ടുപോയ നായ ഇതാണ്. അതായത് മീൻസ് എന്തോ അപകടം പറ്റി കിടന്നതിനെ റോഡിൽ നിന്ന് അവർ കൊണ്ടുപോയി വളർത്തുന്നു. വാനുണ്ട്. ആ ഇത് നമ്മുടെ ഇത് നമ്മുടെ ആണ് മെലിഞ്ഞൊക്കെ ഇരിക്കുന്നത്. ഞങ്ങൾ കൊടുത്ത് ഇപ്പൊ കോർപ്പറേഷൻ നമ്മൾ കൊടുത്തതാണ്, തെരുവിൽ നിന്ന് കിട്ടി കൊണ്ടുപോയതാണ്. ഇത് മൂന്ന് ദിവസമായുള്ളൂ, എന്നിട്ട് പോലും അവരോട് അത്രത്തോളം സ്നേഹം ആയി തുടങ്ങിയാണ്. They are very happy there. ഇത് അപ്പോ ഇനി ഞങ്ങൾ ചെയ്തിരിക്കുന്നത് പറയാം, സ്ഥലം പറയാം, എല്ലാവരും ആകാംക്ഷ ഇത് എവിടെയാണ് ആരാണെന്നുള്ളത് പറഞ്ഞു പറയാം പറയാം. അതായത് ഞങ്ങൾ ചെയ്തിരിക്കുന്നത് അനിമൽ വെൽഫെയർ ബോർഡ് ഓഫ് ഇന്ത്യയുടെ ഇരുപത്തിയേഴ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇറക്കിയ ഒരു സർക്കുലറുണ്ട്. അതിൽ ഡി അതിൽ പറഞ്ഞിട്ടുണ്ട്, Authorities shall remove all the stray dogs found within the premises of any such area and shift them to designated animal shelters. All the dogs must be taken out from the areas to be sterilized, vaccinated, and then kept in a shelter either maintained by municipal by, by the municipal corporations or in coordination with the local animal welfare organizations. അപ്പോൾ കോർപ്പറേഷൻ മെയിൻറ്റെയിൻ ചെയ്ത ഷെൽട്ടറിലോ ഇത്തരത്തിലുള്ള സംഘടനകൾ മെയിൻറ്റെയിൻ ചെയ്യുന്ന ഷെൽട്ടറിലോ പാർപ്പിക്കണമെന്നുള്ള അനിമൽ വെൽഫെയർ ബോർഡിന്റെ ഉത്തരവനുസരിച്ച് മീറ്റിംഗ് നടത്തി തൃപ്തികരമെന്ന് വിലയിരുത്തിയതിനു ശേഷമാണ് ഞങ്ങൾ കൊണ്ടുപോയിരിക്കുന്നത്. ഇപ്പോൾ ഈ ഷെൽട്ടർ സ്ഥിതി ചെയ്യുന്ന പൂവാറിലാണ്. സംഗീതയുടെ സംഗീത ലീസിനെടുത്ത സ്ഥലത്ത് കഴിഞ്ഞ എട്ട് പത്ത് വർഷമായിട്ട് പ്രവർത്തിക്കുന്ന ഷെൽട്ടറാണ് പൂവാറിൽ. അവിടെയാണ് ഞങ്ങളിപ്പോൾ കൊണ്ടുപോയിരിക്കുന്നത്. ഈ മാധ്യമ സമ്മേളനം കഴിഞ്ഞാൽ മാധ്യമ പ്രവർത്തകർക്ക് അവിടെ പോകാം, അതിനകത്തുള്ള വിഷ്വൽസ് എടുക്കാം, നായ്ക്കളെ കാണാം. അവിടെ ഒരു പത്ത് മണി മുതൽ അഞ്ച് മണി വരെയൊക്കെ ഒരു വർക്കിംഗ് ടൈമിൽ എപ്പോഴും പോയി കഴിഞ്ഞാൽ, ഏത് ദിവസം പോയി കഴിഞ്ഞാലും നായ്ക്കളെ കാണാം, നിങ്ങൾക്ക് വീഡിയോ എടുക്കാം, അവിടെയുള്ള നായെ പരിപാലിക്കുന്നവരെ സംസാരിക്കാം. സംഗീത is here. നിങ്ങൾക്ക് എന്ത് ഏത് തരത്തിലുള്ള ക്ലാരിഫിക്കേഷൻ വേണമെങ്കിലും സംഗീതയോട് ചോദിക്കാം.
ഇതൊരു പ്രൈവറ്റ് പ്രൈവറ്റ് ഷെൽട്ടർ അല്ലേ?
അത് തന്നെയാണ് ഞാൻ അനിമൽ വെൽഫെയർ ബോർഡിന്റെ ഉത്തരവ് വായിച്ചത്. ഞാനിപ്പോ ആ ആ കൺഫ്യൂഷൻ വരുമെന്ന് വെച്ചിട്ടാണ് ആ ഉത്തരവ് ഞാൻ വായിച്ചത്. ഉത്തരവിന്റെ കോപ്പി ഉണ്ട്. അതിൽ പാരഗ്രാഫ് ഡി നോക്കിയാൽ ആ
അല്ല, അത് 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 ഓക്കെ. ഞാൻ ചെയ്യുന്ന പ്രൈവറ്റ് ഷെൽട്ടർ നമ്മളിപ്പം നായ്ക്കളെ പിടിച്ച് കൊടുത്തിട്ട് പിന്നീട് നമ്മൾ കോർപ്പറേഷൻ്റെതായ ഓൺ പ്രോപ്പർട്ടി വരുന്നുണ്ടോ?
ആ യെസ് യെസ് പറയാം. അത് ഈ അന്ന് ഇപ്പോ എ ബി സി ചെയ്തതിനെ വീണ്ടും കൊണ്ട് തുറന്നു വിടാനുള്ള ഒരു പരിമിതിയുണ്ട്, വീണ്ടും ആക്രമണം കൂടും. അപ്പോ നമ്മൾ അന്നത്തെ മീറ്റിംഗിന്റെ അടിസ്ഥാനത്തിൽ അന്ന് തൃപ്തികരമായ മറുപടി തന്നവരുടെ ഷെൽട്ടർ വിസിറ്റ് ചെയ്തിട്ട് പോകാനായിട്ട് തീരുമാനം മിനിറ്റ്സ് ഉണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇവരുമായിട്ട് ഒരു എഗ്രിമെന്റ് വന്നിട്ടുണ്ട്. കോർപ്പറേഷൻ കോർപ്പറേഷനും ഈ ഷെൽട്ടർ നടത്തുന്നവരുമായിട്ട് അവർ രജിസ്റ്റേർഡ് ഓർഗനൈസേഷൻ ഒരു എഗ്രിമെന്റ് വന്നിട്ടുണ്ട്. ഇതൊരു പൈലറ്റ് പ്രോജക്റ്റാണ്. അപ്പോൾ നമുക്കത് ചെയ്യാൻ സാധിക്കും എന്നുള്ളതിൻ്റെ ഒരു എക്സാമ്പിളാണ് ഇത്. ഇത് നടക്കുമ്പോൾ തന്നെ സൈമൾട്ടേനിയസ്ലി മറ്റുള്ള പല സംഘടനയുമായിട്ടുള്ള ചർച്ച നടക്കുകയാണ്. ഇപ്പോ ഒരു കണക്കനുസരിച്ച് ഒരു ഏക്കർ സ്ഥലമുണ്ടെങ്കിൽ നമുക്കൊരു മുന്നൂറ്റി അൻപതിനും നാനൂറിനും ഇടയ്ക്ക് നായ്ക്കളെ നന്നായിട്ട് പാർപ്പിക്കാൻ സാധിക്കുമെന്നാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം നടത്തിയ ചർച്ചകളിലും മീറ്റിങ്ങുകളിലും ഏഴ് ഏക്കർ സ്ഥലം, ഇപ്പൊ സംഗീത തന്നെ ഏഴ് ഏക്കർ സ്ഥലം ഒരു സ്ഥലത്ത് ലീസിന് എടുക്കാനുള്ള ചർച്ചകൾ നടക്കുകയാണ്. പതിനൊന്ന് ഏക്കർ സ്ഥലമുള്ളവരുണ്ട്, മൂന്ന് ഏക്കർ സ്ഥലമുള്ളവരുണ്ട്. അപ്പൊ വിവിധ സംഘടനകൾ ഇങ്ങനെ പ്രപ്പോസലുകളായിട്ട് വന്നിട്ടുണ്ട്. ഡീറ്റെയിൽ ഡിസ്കഷൻ നടത്തിയിട്ട് എൻ ജി ഒസുമായിട്ട് ചേർന്ന് ചെയ്യാൻ സാധിക്കുമെങ്കിൽ കോർപ്പറേഷന്റെ നോംസ് അനുസരിച്ച് എൻ ജി ഒസിനെ ഏൽപ്പിക്കുന്നതിനെ കുറിച്ച് ആലോചിക്കാം. ഇനി ചില എങ്കിൽ മാത്രം കഴിയില്ലെന്നിരിക്കട്ടെ, കോർപ്പറേഷൻ എന്ന സ്ഥലം ലഭിക്കുമെങ്കിൽ അങ്ങനെയും ചെയ്യാം. എന്തായാലും ഇഷ്യൂ നമ്മൾ അഡ്രസ് ചെയ്യണം. ഇതോടൊപ്പം തന്നെ ഈ ലീസിനെടുക്കുന്ന സ്ഥലത്ത് ഒരു അനിമൽ ക്രിമിറ്റോറിയവും ഒരു കുറച്ച് കൂടുതൽ നായ്ക്കൾ, ഇപ്പോൾ ഒരു അഞ്ചെണ്ണമൊക്കെ എ ബി സി ചെയ്യാനുള്ള സംവിധാനം കോർപ്പറേഷനുള്ളൂ, അഞ്ചോ ആറോ ദിവസം നമുക്ക് ഏറ്റവും ചുരുങ്ങിയത് ഒരു അൻപതെണ്ണമെങ്കിലും ചെയ്യണം. അതിനുള്ള ഒരു എ ബി സി സെന്ററും ഒരു അനിമൽ ക്രിമിറ്റോറിയം കൂടി നമ്മുടെ പ്ലാനിലുണ്ട്.
മേയർ, അപ്പോൾ ഒരു ഒരു സംശയം.
ആ
ഇപ്പോൾ ഈ പ്രൈവറ്റ് ഈ ഈ ഷെൽട്ടറിൽ കൊണ്ടുവരുന്ന ആ, നായ്ക്കളെ എ ബി സി ചെയ്തിട്ട് തുറന്നു വിടുന്നുണ്ടോ, അല്ലെങ്കിൽ അവിടെ തന്നെ താമസിപ്പിക്കാനുള്ള തീരുമാനമാണോ ഇപ്പോൾ ഉള്ളത്?
ഇപ്പോ എ ബി സി ചെയ്തിട്ട് നായ്ക്കളെ അൻപത് എണ്ണത്തിന് ഞങ്ങൾ ഒരു പൈലറ്റ് പ്രോജക്ട് എന്നുള്ള നിലയ്ക്ക് അവിടെ ചെയ്തിരിക്കുകയാണ്. ഇതിന് ശേഷം ബാക്കിയുള്ള ചർച്ചകൾ നടക്കേണ്ടതായിട്ടുണ്ട്.
ഈ കോർപ്പറേഷൻ ഏതെങ്കിലും പുതിയ സ്ഥലം കണ്ടെത്തുകയോ അല്ലെങ്കിൽ അതിൻ്റെ എന്തെങ്കിലും പ്ലാനുണ്ടോ?
ഉണ്ട്. ഞങ്ങൾ എല്ലാ പ്ലാനും എല്ലാ ഓപ്ഷൻസും നോക്കണം. ഇപ്പോ കഴിഞ്ഞ ദിവസം ഈ വാർത്തകൾ പുറത്തു വന്നതിന് ശേഷം പല കോണുകളിൽ നിന്നും ഇത് നടപ്പിലാക്കാനുള്ള സഹായം ചെയ്യാം, ഞങ്ങൾക്ക് ഇതിൽ താല്പര്യമുണ്ടെന്ന് പറയുന്നുണ്ട്. അത് കൊമേഴ്സ്യൽ ആസ്പെക്റ്റിൽ സമീപിക്കുന്നവരുമുണ്ട്, സംഗീതത്തെ പോലെ ഇതൊരു പാഷനായിട്ട് എടുത്ത ആൾക്കാരുമുണ്ട്. അവർക്ക് നമ്മൾ ചിലപ്പോൾ ഫുഡും എക്സ്പെൻസും മാത്രം കൊടുത്താൽ മതി, അവർ പാഷനായിട്ട് എടുത്തവർ. മറ്റുള്ളവർ ഒരു കൊമേഴ്സ്യൽ ആസ്പെക്ട് സമീപിക്കുന്നവരുണ്ട്. അപ്പോൾ അത് വിദഗ്ധരുമായിട്ട് കൂടുതൽ ചർച്ചകൾ നടത്തണം, കോടതി ഉത്തരവുകൾ പരിശോധിക്കണം, അങ്ങനെയൊക്കെ ചെന്നാൽ അതിലേക്ക് എത്താൻ പറ്റും. പക്ഷെ ഞങ്ങൾ എല്ലാ ചർച്ചകളെയും സ്വാഗതം ചെയ്യും, കാരണം ഈ ഇഷ്യൂ അഡ്രസ് ചെയ്തോളൂ. ഇന്നിപ്പോ വെങ്ങാനൂർ വാർഡ് കൗൺസിലർ ഇന്ന് രാവിലെ വിളിച്ചിരുന്നു, ലതിക, യു ഡി എഫ് കൗൺസിലറാണ്. അപ്പൊ അവർ പറഞ്ഞ അവരുടെ വാർഡിൽ ആരോ വിഷം വെച്ചിട്ട് പത്ത് നായ്ക്കൾ രാവിലെ ചത്ത് കിടക്കുന്നവർ. അപ്പൊ ഇത് അഡ്രസ് ചെയ്തില്ലെങ്കിൽ ജനങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ അതിന്റെ ജീവൻ ഉന്മൂലനം ചെയ്യുന്ന അവസ്ഥയിലേക്ക് രാത്രിയുടെ മറവിൽ പോകും.
അതൊരു കാരണവശാലും സംഭവിക്കാൻ പാടില്ല. ജനങ്ങൾ നിയമം കയ്യിലെടുക്കാനും പാടില്ല. അപ്പൊ അതിനു മുൻപ് തന്നെ ജനങ്ങളിപ്പോ പല സ്ഥലങ്ങളിലും നല്ല അമർഷത്തിൽ, ഇപ്പൊ കാട്ടായി പോണം, എൽ ഡി എഫ് കൗൺസിലറാണ് സിന്ധു ശശി, അവരുടെ അവിടെ ആ പോലീസ് ഉദ്യോഗസ്ഥ നായ്ക്കളെ വളർത്തുന്നത് കാരണം ഒരു പ്രദേശത്തെ ജനങ്ങൾ മുഴുവൻ ഫ്രസ്ട്രേറ്റഡ് ആണ്. ഞങ്ങൾ വരാൻ പോകുന്ന ദിവസം ആദ്യത്തെ സ്റ്റെപ്പ് അവിടെ ഉള്ളതാണ് റിമൂവ് ചെയ്യും. നാളെയോ മറ്റന്നാളോ അടുത്ത ദിവസമൊക്കെ ആയിട്ട് ആ കാട്ടായിക്കോണത്തുള്ള അവിടുത്തെ കൗൺസിലറോട് സംസാരിച്ചു. ഒരു രണ്ടോ മൂന്നോ ദിവസത്തിന് അവിടെയുള്ള ആദ്യത്തെ ഘട്ടം അറുപത്തിയേഴുണ്ടെന്നാണ് അറിയുന്നത്, അവിടെ നിന്ന് റിമൂവ് ചെയ്യും. അങ്ങനെ ഈ വിഷയം അഡ്രസ്സ് ചെയ്തില്ലെങ്കിൽ ജനങ്ങൾ പരിഭ്രാന്തരാകും. ഇതിപ്പോ വളരെ വേദനയോടാണ് കേട്ടത്, പത്ത് നായ്ക്കളെ വിഷം വെച്ച് കൊന്നിട്ടിരിക്കുന്നു, എന്തോ ചെയ്ത് കൊന്നിട്ടിരിക്കുന്നു എന്നുള്ളൊരു വാർത്തയുണ്ട്. അപ്പോ അങ്ങനെയുള്ള സാഹചര്യം ഒഴിവാക്കാൻ വേണ്ടി കോർപ്പറേഷൻ will power കൊണ്ട് ഇതിന് മുമ്പോട്ട്.
ഇത് അതിരൂക്ഷമായ ഒരു പ്രശ്നമാണ്. ഇപ്പൊ പൈലറ്റ് പദ്ധതി എന്ന് പറഞ്ഞാൽ ഒരു അൻപതെണ്ണത്തിനെ നമുക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റി.
ആ
പക്ഷെ ഈ ഒരു പ്രൈവറ്റ് പാർട്ട്ണർഷിപ്പിൽ അല്ലെങ്കിൽ അത്തരത്തിൽ അത്രയധികം കേന്ദ്രങ്ങളുണ്ടോ നമുക്ക് ഇതൊരു നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ?
അല്ല, ഇപ്പോ സംഗീത ഒരു ചർച്ചയുടെ സമയത്ത് പറഞ്ഞു ഏഴ് ഏക്കർ പ്രോപ്പർട്ടി, അവർ ആ പ്രോപ്പർട്ടി പോയി കണ്ടിട്ടുണ്ട്, അതിന്റെ പ്രാഥമിക ചർച്ച കഴിഞ്ഞു എന്ന് പറഞ്ഞു. ഏഴ് ഏക്കർ പ്രോപ്പർട്ടി ഉണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും ചുരുങ്ങിയ രണ്ടായിരത്തി അഞ്ഞൂറ് നായ്ക്കളെ നന്നായിട്ട് പാർപ്പിക്കാം. രണ്ടായിരത്തി അഞ്ഞൂറ് നായ്ക്കളെ പാർപ്പിക്കാം. അവിടെ ഒരു എ ഡി സി സെന്റർ തുടങ്ങാം.
പക്ഷെ ഇതിന്റെയൊക്കെ പ്രശ്നം തുടക്കത്തിൽ ഉണ്ടായിരുന്നത്, അല്ലെ മുൻകാലങ്ങളിൽ ഉണ്ടായിരുന്നത് പ്രാദേശികമായ എതിർപ്പുകളാണ്. പലപ്പോഴും ഇത്തരത്തിലുള്ള കേന്ദ്രങ്ങൾ തുടങ്ങാനോ അല്ലെങ്കിൽ അത്തരം ഷെൽട്ടറുകൾ സ്ഥാപിക്കാനോ സ്ഥലം കിട്ടാത്ത മാലിന്യ പ്രശ്നം പോലെ തന്നെയാണ് ഈ തെരുവുനായ പ്രശ്നം. മാത്രമല്ല, ഈ തെരുവുനായ ശല്യം അത് കൂടുന്നതിനുള്ള കാരണം ഇത് ഇപ്പുറത്തെ മാലിന്യ പ്രശ്നം കൂടിയായിട്ട് കൂടി കൂടിച്ചേർന്ന് കിടക്കുന്നതുമാണ്. അപ്പം ഇതൊരു കൂട്ടായ ഒരു ഇഷ്യൂ ആണ്, അതല്ലാതെ ഒരു ഒറ്റയ്ക്കൊരു പ്രശ്നമല്ല. അപ്പൊ എങ്ങനെയാണ് അതിനെ അഡ്രസ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളത്?
അത് ഞാൻ അങ്ങ് ചോദിച്ച പറഞ്ഞ എല്ലാം റിയാലിറ്റിയാണ്. നമ്മളെപ്പോലുള്ളവരെല്ലാം ഗ്രൗണ്ടിൽ ഫീൽ ചെയ്യുക. പക്ഷേ ഇങ്ങനെയുള്ള പ്രതിസന്ധികൾ ഫേസ് ചെയ്യാനുള്ള വിൽ പവറാണ് ഭരണകൂടങ്ങൾ കാണിക്കേണ്ടത്. ഞങ്ങൾ അങ്ങനെ കൂട്ടായ ചർച്ചകൾ നടത്തി നിയമത്തിനകത്ത് നിന്നുകൊണ്ട് ഇപ്പോൾ കോർപ്പറേഷൻ സെക്രട്ടറി ഉണ്ട്, അതോടൊപ്പം തന്നെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരുണ്ട്, എല്ലാവരും ഒരുമിച്ചിരുന്നിട്ടാണ് ഈ വിഷയം അഡ്രസ് ചെയ്യുന്നത്. കൗൺസിൽ ഞങ്ങൾ ചർച്ച ചെയ്യും. എനിവേ വിഷയം അഡ്രസ് ചെയ്യണം. അത് അഡ്രസ് ചെയ്യേണ്ടത് ലോക്കൽ സെൽഫ് ഗവൺമെന്റിലാണ് അഡ്രസ് ചെയ്യേണ്ടത്. ഞങ്ങളതൊന്നും ഒഴിഞ്ഞു മാറുന്നില്ല. ഞങ്ങൾ ഷെൽട്ടറിൽ ശാസ്ത്രീയമായി നിയമം പറയുന്നതനുസരിച്ച് നായ്ക്കളെ പാർപ്പിക്കാൻ സാധിക്കും. ആ നായ്ക്കൾ അവിടെ ഹാപ്പിയാണ്, കാണുന്നുണ്ടല്ലോ. അതൊക്കെ അവിടെ ഭക്ഷണം കഴി എന്തായാലും തെരുവിൽ ജീവിക്കുന്നതിനേക്കാൾ വളരെ നന്നായിട്ട് ഏറ് കൊള്ളണ്ട, തല്ല് കൊള്ളണ്ട, ആൾക്കാരെ കുറ്റപ്പെടുത്തലുകൾ കേൾക്കണ്ട, നല്ല ഭക്ഷണം കൊടുക്കുന്നുണ്ട്, നല്ല കുറച്ച് നല്ല മരുന്ന് കൊടുക്കുക, ഡീവാം ചെയ്യാണ്. അതിന് വളർന്ന ഓടാനും കളിക്കാനും സ്ഥലമുണ്ട്. ഒരു ഒരു സ്ഥാപനത്തിന് പറ്റുന്നതെല്ലാം ഞങ്ങൾ തൃപ്തികരമായിട്ട് ചെയ്തുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. ഇനി ഇതിനൊരു ലാർജ് സ്കെയിൽ ചെയ്യാൻ പറ്റുമെന്നും ചർച്ച ചെയ്യാം. മാധ്യമം ഞങ്ങളൊന്നും ഹൈഡ് ചെയ്യുന്നില്ല. You can go in any time. ഇന്നിപ്പോ ഈ പത്രസമ്മേളനം കഴിഞ്ഞിട്ട് തന്നെ അവിടെ പൂവാറിലൂടെ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ജീവിക്കുന്ന, നേരത്തെ അവിടെ ജീവിക്കുന്ന നായ്ക്കളുടെ ഹെൽത്ത് നിങ്ങൾക്ക് കാണാം. ഞങ്ങൾ ഇന്നലെ കൊണ്ട് കംപ്ലീറ്റ് അവിടെ കൊണ്ടിട്ട് അൻപതെണ്ണത്തിനെ കാണാം. അതുപോലെ തന്നെ ചിലതിന് അസുഖമുള്ളതുകൊണ്ട് ഐസൊലേറ്റഡ് വാർഡിൽ പാർപ്പിച്ചിരിക്കുന്നതിനെ കാണാം. അവിടുത്തെ ഫുഡ് സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്, മെഡിസിൻ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്, ഡോക്ടേഴ്സ് ഡോക്ടർ ശ്രീരാഗ് അദ്ദേഹമാണ് ഇതിന്റെ കാര്യങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നത്.
സ്ഥാനം തദ്ദേശ സ്വയംഭരണ നയമല്ല.
ഇപ്പോഴത്തെ സെക്രട്ടറി, പുതിയ സെക്രട്ടറി ശ്രീമതി ബിനി വന്നതിന് ശേഷം ഇന്നലെ ഇന്നുമായിട്ട് ഇതിന്റെ കാര്യങ്ങൾ വളരെ സജീവമായിട്ട് മിനങ്ങാന്ന് മുതൽ കാര്യങ്ങൾ ഇടപെടുന്നുണ്ട്.
നാളെയോ മറ്റന്നാളോ ആയി നായകളെയെല്ലാം അവിടെനിന്ന് മാറ്റും.
മുൻപ് സെക്രട്ടറി ആയിരുന്ന ജഹ ജഹാംഗീർ ഈ ഭരണസമിതി വന്ന ഉടൻ തന്നെ ഭരണസമിതിയുടെ ലക്ഷ്യങ്ങൾ പറഞ്ഞപ്പോൾ അതിന്റെ വളരെ സജീവമായിട്ട് കാര്യങ്ങളിൽ ഇടപെട്ടിരുന്നു.
പ്രത്യേക ഷെൽട്ടറുകളിലേക്കാണ് മാറ്റുന്നത്.
സംഗീത രാത്രിയും പകലും ഒക്കെ അതിന് നന്നായിട്ട് കോപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഡോക്ടറുണ്ട്, സെക്രട്ടറി ഉണ്ട്, സംഗീതയുണ്ട്. എന്തെങ്കിലും ക്ലാരിഫിക്കേഷൻ കൂടുതൽ വേണമെങ്കിൽ ചോദിക്കും.
വേറെ ഒരു കാര്യം കൂടെ, ഇപ്പൊ അൻപത് തെരുവ് നായ്ക്കൾ ഈ ഷെൽട്ടറിലേക്ക് നമ്മൾ മാറ്റിയിട്ടുണ്ട്.
ആ
പിന്നെ മേയർ നേരത്തെ പറഞ്ഞാണെങ്കിൽ അറുപത്തേഴ് തെരുവ് നായ്ക്കളെ കാട്ടായിക്കുളം കൗൺസിലർ വിളിച്ചു പറഞ്ഞപ്പോഴുണ്ടെന്ന് പറഞ്ഞു. നമുക്കിപ്പോ പുതിയ ഭരണസമിതി വന്നിട്ട് നഗരത്തിൽ ഉട ഉടനീളം അല്ലെങ്കിൽ തിരുവനന്തപുരം കോർപ്പറേഷൻ പരിധിയിൽ എത്ര തെരുവ് നായ്ക്കൾ ഉണ്ട് എന്നുള്ളൊരു കണക്ക് അങ്ങനെ എടുക്കാൻ പറ്റിയിട്ടുണ്ടോ?
പുതിയ ഭരണസമിതി വന്നിട്ടൊരു കണക്കെടുത്തിട്ടില്ല. ഞങ്ങൾ മുൻപെടുത്ത അനുസരിച്ച് ഒരു എണ്ണായിരത്തി അഞ്ഞൂറ് നായ്ക്കൾ വരെ, എണ്ണായിരത്തി അഞ്ഞൂറിന് ഒൻപതിനായിരത്തിനും ഇടയ്ക്കുള്ള നായ്ക്കൾ ഉണ്ടാകുമെന്നാണ് കണക്ക്. അത് വേറെയും കുറഞ്ഞു വരിക. ഇപ്പോ എൻ്റെ വാർഡ് കൊടുങ്ങാനൂര്, കൊടുങ്ങാനൂര് വാർഡിനും കാട്ടാക്കട മണ്ഡലത്തിനും ഇടയ്ക്കൊരു ആറുണ്ടായിരുന്നു. ആറ് കുറുകെ ഒരു പാലം വന്നതോടുകൂടി നായ്ക്കളൊക്കെ തന്നെ പ്രത്യേകിച്ച് പെർമിഷൻ ഒന്നുമില്ല, മറ്റേ ആറായോണ്ട് ചാടൂലായിരുന്നു, ഇങ്ങോട്ട് വരുന്നു, വന്നിട്ട് കുറെ അങ്ങോട്ട് പോകുന്നു. അപ്പൊ എണ്ണ എടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുള്ളത് കൊണ്ട് ഇവിടെ നിന്ന് പിടിക്കുമ്പോഴത്തേക്ക് ഇത് കാട്ടാക്കട പഞ്ചായത്ത് പോകും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട്. എന്തായാലും ഒരു എണ്ണായിരത്തി അഞ്ഞൂറ് ഒൻപതിനായിരം ഉണ്ടെന്നാണ് നമ്മൾ കണക്കാക്കുന്നത്.
ഈ കോർപ്പറേഷന്റെ കീഴിലുള്ള ഷെൽട്ടറുകളിൽ ഇപ്പം നായ്ക്കൾ എന്തെങ്കിലും ഉണ്ടോ? അവിടെ എ ബി സി നടക്കുന്നുണ്ടോ?
അല്ല, നമുക്ക് എ ബി സി സെന്റർ ആണുള്ളത്, പേട്ടയിലും വണ്ടത്ത് വണ്ടി സ്ഥലത്ത് അവിടെ ഉണ്ട്. ഈ രണ്ട് സ്ഥലത്ത് ഇപ്പൊ എല്ലാ സമയത്തും അവിടെ ഉണ്ട്, ആൾക്കാരുണ്ട്. ഞങ്ങളിപ്പോ വണ്ടിത്തടത്ത് കുറച്ച് ഒഴിച്ചിട്ടിരിക്കുകയാണ് ഈ കാട്ടായിക്കോണത്ത് കൊണ്ടുവരുന്നതിനെ. കാട്ട ഇപ്പൊ ഈ അൻപതെണ്ണത്തിനെ മാറ്റിയിട്ട് ഇന്നലെ ഇന്നൊക്കെ പിടിച്ച കുറച്ച് മാത്രമേ വണ്ടിത്തടത്തുള്ളൂ. കുറച്ചെന്നാൽ കുറച്ച് കൂടുതലുണ്ട്. പക്ഷെ കാട്ടായിക്കോണത്ത് കൊണ്ടുവരുന്നതിനെ ഇടാൻ വേണ്ടിയുള്ള സ്ഥലം അവിടെ മാറ്റി വെച്ചു
ഈ തദ്ദേശ സ്വയംഭരണ വകുപ്പ് തുടങ്ങിയേ നമ്മുടെ ഒരു പോർട്ടബിൾ എ ബി സി കേന്ദ്രം ഉണ്ടല്ലോ.
ഉണ്ട്.
ഇപ്പൊ ഗ്രാമപഞ്ചായത്തുകളിലൊക്കെ അത് വിതരണം ചെയ്തു വരുന്നു.
അതെ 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 ആ ഉണ്ട്.
നമുക്ക് കോർപ്പറേഷൻ അത് കിട്ടാനുള്ള സംവിധാനം ഉണ്ടോ?
അതായത് കഴിഞ്ഞ ദിവസം വെൽഫെയർ ബോർഡിന്റെ അല്ല ഞങ്ങൾ കഴിഞ്ഞ നടത്തിയ മീറ്റിംഗ്, അതിന് പോർട്ടബിൾ എ ബി സി സെന്ററിന്റെ ആൾക്കാരുണ്ടായിരുന്നു. അപ്പൊ ഇന്ന് വരെ ജനുവരി മുപ്പത്തി ഒന്ന് വരെ നെടുമങ്ങാട് മുനിസിപ്പാലിറ്റി ചെയ്തുകൊണ്ടിരിക്കുക. ജനുവരി മുപ്പത്തൊന്ന് കൊണ്ട് നെടുമങ്ങാട് മുനിസിപ്പാലിറ്റിയുടെ വർക്ക് കംപ്ലീറ്റ് ആവുമെന്നാണ് പറഞ്ഞത്. എന്നാൽ അടുത്ത ദിവസം തന്നെ കോർപ്പറേഷനിൽ വരണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടു. അന്നത്തെ സെക്രട്ടറിനെ ആവശ്യപ്പെട്ട് ഇപ്പൊ പുതിയ സെക്രട്ടറി തന്നെ ഫോളോ അപ്പ് ചെയ്യും. എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ ചെയ്യാം.
മറ്റൊരു വിഷയം ചോദിച്ചോട്ടെ, നിങ്ങളുടെ ഈ ഭരണസമിതി വന്നതിന്
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് എന്തെങ്കിലും ഷെൽട്ടർ ഓണറോടോ ഡോക്ടറോടോ ചോദിക്കാനുണ്ടോ ടെക്നിക്കൽ കാര്യങ്ങൾ?
അല്ല, ഇതിനൊരു ടൈം ബൗണ്ടായിട്ടുള്ള എന്തെങ്കിലും പ്രൊവിഷൻ ഉണ്ടോ? ഇപ്പൊ എണ്ണായിരത്തി അഞ്ഞൂറ് എന്ന് പറഞ്ഞു, എണ്ണായിരത്തി നാനൂറ്റമ്പതെണ്ണം ഇനിയും കിടക്കുവാണ് തിരുവനന്തപുരം നഗരത്തിൽ.
അജിതേ കൊണ്ടുപോയ അൻപതെണ്ണത്തിന് അതിലൊന്നും നോക്കാം.
അല്ല, നമുക്കൊരു ആശങ്ക നാളെ.
എന്തായാലും ഞങ്ങൾ അഡ്രസ് ചെയ്യും.
ആ,
എനിവേ ഞങ്ങൾ തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരണസമിതി നിയമത്തിനകത്ത് നിന്നുകൊണ്ട് കോടതി ഉത്തരവുകളുടെയും അനിമൽ വെൽഫെയർ ബോർഡിന്റെയും ഒക്കെ തന്നെ ഡിപ്പാർട്ട്മെന്റിന്റെയൊക്കെ നിയമം അനുസരിച്ചിട്ട് ഞങ്ങളത് അഡ്രസ് ചെയ്യും.
അല്ല, ഇത് വേണ്ട പദ്ധതിയാണ്, എല്ലാവർക്കും ആവശ്യമുണ്ട്.
ആ
അത് നഗരത്തിന്റെ ഒരു പൊതു പ്രശ്നമാണെന്നൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ചോദിക്കുന്നത്. അപ്പം ഇതൊരു അങ്ങനെ എന്തെങ്കിലും ഒരു
ടൈം ടൈം ബൗണ്ടായിട്ട് ഉള്ളത് പറയാറായിട്ടില്ല. ഞാനിപ്പോൾ ജനുവരി മുപ്പതിന് മുൻപ് ആദ്യഘട്ടം ഞങ്ങൾ നടപടി തുടങ്ങുമെന്ന് പറഞ്ഞല്ലോ, അത് ചെയ്തു. ഞങ്ങൾ സത്യപ്രതിജ്ഞ ചെയ്ത് നാൽപ്പത്തഞ്ച് ദിവസത്തിനകം പ്രധാനമന്ത്രി വരുമെന്ന് പറഞ്ഞല്ലോ, അത് വന്നു. അതുപോലെ ഒരു സമയം പറയാൻ പറ്റുന്ന ദിവസം വരും, അപ്പോഴേക്കും പറയും. അതിന് ഞങ്ങൾക്ക് പ്രോപ്പർട്ടി കിട്ടണം. സാമ്പത്തികം ഫണ്ട് ഒരു തടസ്സമല്ല. വിവിധ മേഖലകളിൽ നിന്നും ഫണ്ട് ഇക്കാര്യങ്ങൾക്ക് വേണ്ടി കിട്ടാനുണ്ട്, അതുകൊണ്ട് അത് തടസ്സമല്ല. നായ്ക്കളെ കിട്ടാനും തടസ്സമില്ല. അതുപോലെ ഈ രണ്ട് കാര്യങ്ങളും സമൃദ്ധമായിട്ടുള്ളതുകൊണ്ട് നമുക്ക് സ്ഥലം കിട്ടിക്കഴിഞ്ഞാൽ സമയം ഞാൻ പറയാം.
തെരുവ് നായ്ക്കളുടെ എണ്ണം വീണ്ടും വർദ്ധിക്കുന്നതിൽ ഒരു ആശങ്കയുണ്ട്. അത് കാരണം എ ബി സി പ്രോഗ്രാം പലപ്പോഴും ഫലപ്രദമല്ല. അത് എ ബി സി കഴിഞ്ഞ നായ്ക്കളെ വീണ്ടും പ്രസവിക്കുന്നതായിട്ട്.
അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ടായിരുന്നു. ഈ ചെവിയിൽ മുറിവുള്ളതൊക്കെ വീണ്ടും പ്രസവിക്കുന്നത്. അതുകൊണ്ട് ഡോക്ടർ ശ്രീരാഗിനൊക്കെ അക്കാര്യങ്ങൾ ശ്രദ്ധയപ്പെടുത്തിയിട്ടുണ്ട്. അവർ നന്നായിട്ടാണ്, വളരെ ഭംഗിയായിട്ട്. ഡോക്ടറൊക്കെ തന്നെ ഈ കാര്യം പറഞ്ഞതിന് ശേഷം ഹോളിഡേയ്സ് പോലും ശ്രീരാഗ് ഉൾപ്പെടെയുള്ള അവരുടെ ടീം ഫുൾ ഫീൽഡിലായിരുന്നു. നായ പിടിക്കാനും മരുന്ന് കൊടുക്കാനും ഒക്കെ രാത്രിയും പകലൊക്കെ അധ്വാനിച്ചു. രാവിലെ അഞ്ചേ മുക്കാലിന് വരെ ഡോക്ടർ എഴുന്നേറ്റ് എ ബി സി സെന്ററിൽ വന്ന കാര്യം എനിക്കറിയാം. ഞാൻ ഹെൽത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനോട് അഞ്ചേ മുക്കാലിന് വരെ ഡോക്ടർ അവിടെ ഉണ്ട്. ആ രീതിയിൽ കഴിഞ്ഞ ഒരു മാസം കഠിനാധ്വാനം നടത്തിയിട്ടാണ് ഇത്രയും കാര്യങ്ങൾ ചെയ്യാൻ സാധിച്ചത്.
ഉള്ളതിനെ മാനേജ് ചെയ്യാന്നുള്ളത് ഇനി അത് കൂടാതിരിക്കാനുള്ള നടപടികൾ അതും കൂടി ആലോചിക്കും.
കൂടാതിരിക്കാനായിട്ട് എ ബി സി ചെയ്യുക എന്നുള്ളതാണ് മാർഗം. പക്ഷേ എ ബി സി ചെയ്തിട്ട് തിരിച്ച് വീണ്ടും കൊണ്ടുവിടുന്നത് പരമാവധി ഒഴിവാക്കാനാണ് ഞങ്ങൾ പരിശ്രമിക്കുന്നത്.
ഇതിന് ഇതിനെല്ലാം ഏറ്റവും പ്രധാനം ജീവനക്കാരുടെ സഹായമാണ്. പക്ഷെ ജീവനക്കാർ നിങ്ങൾക്കെതിരെ പ്രതിഷേധവുമായിട്ട് ഇപ്പോൾ ഇറങ്ങിയിരിക്കുകയാണ്. രാവിലെ ഒരു മണിക്കൂർ പ്രതിഷേധമുണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് ഇത്ര ചെറിയ സമയ സമയപരിധിക്കുള്ളിൽ തന്നെ ഒരു ഭരണസമിതിക്കെതിരെ ജീവനക്കാർ തെരുവിലേക്ക് ഇറങ്ങേണ്ടി വരുന്നത്?
അതായത് അത് ജനാധിപത്യത്തിന്റെ മനോഹാരിതയാണ് വ്യക്തമാക്കുന്നത്. ഇത്തരത്തിലുള്ള അഭിപ്രായ പ്രകടനവും സ്വാതന്ത്ര്യമൊക്കെ ഉണ്ടെങ്കിൽ ജനാധിപത്യം ചടുലമാകും.
ഈ ജീവനക്കാരിയെ സ്ഥലം മാറ്റിയത് ഈ കോർപ്പറേഷനെ പിഴയിട്ടത് കൊണ്ടാണോ, ബി ജെ പിക്ക് പിഴയിട്ടത് കൊണ്ടാണോ?
ആരെ എവിടെ സ്ഥലം മാറ്റി?
അല്ല, റവന്യൂ ഓഫീസർ ഷൈനിയെ നിങ്ങൾ
ഒരു
സ്ഥാനം മാറ്റി സ്ഥാനത്ത്
സ്ഥാനത്ത് നിന്ന് മാറ്റിയത്
ഞാൻ ചോദിക്കട്ടെ, ഇപ്പോ തിരുവനന്തപുരത്തെ സെക്രട്ടറിയെ പഞ്ചായത്ത് ഡയറക്ടറിലോട്ട് മാറ്റി, കോഴിക്കോടത്തെ സെക്രട്ടറി ഇങ്ങോട്ട് വന്നു, ഈ സെക്രട്ടറി അവിടെ പിഴയിട്ടുണ്ടോ? അല്ലല്ലോ. അതൊക്കെ ഒരു ഭരണസമിതിയുടെ പ്രിറോഗേറ്റീവാണ് അല്ലേ? That's quite natural. അത് മുൻപത്തെ സെക്രട്ടറിയാണ് മുൻപത്തെ സെക്രട്ടറി ആയിട്ട് പ്രവർത്തിക്കും, പുതിയ സെക്രട്ടറി പുതിയ സെക്രട്ടറിയോട് പ്രവർത്തിക്കും. അതൊക്കെ ഒരു വർക്കിംഗ് അറേഞ്ച്മെന്റ് കുറച്ചുകൂടെ ഇഫക്റ്റീവ് ആക്കണ്ടേ പ്രവർത്തനം.
ഒരു പ്രതികാര നടപടി എന്നാണ് ജീവനക്കാർ പറയുന്നത്. മേയർ മേയർ രാഷ്ട്രീയം കളിക്കുകയാണെങ്കിൽ തിരിച്ചും അതേപോലെ നേരിടുമെന്നാണ്.
പ്രതിഷേധവുമായി
അല്ല, അതൊക്കെ ഞാനതാണല്ലോ നേരത്തെ ഞാൻ മുമ്പത്തെ ആദ്യത്തെ ചോദ്യത്തിൽ തന്നെ പറഞ്ഞല്ലോ, ജനാധിപത്യം ശക്തമാവണമെങ്കിൽ അഭിപ്രായങ്ങൾ വ്യത്യസ്ത അഭിപ്രായങ്ങൾ വരണം. അതായത് നമ്മൾ ഓരോ അഭിപ്രായത്തിന് ആർക്കും തടസ്സം നിൽക്കാൻ പറ്റില്ല. ഞങ്ങൾ പ്രതിപക്ഷത്തായിരുന്നപ്പോൾ ഞങ്ങൾ ചെയ്ത സംവിധാനം അതുകൊണ്ടല്ലേ ജനാധിപത്യം ചടുലമായത്. ഓക്കെ, ഇതിന്റെ ടെക്നിക്കൽ ചോദ്യമൊന്നുമില്ല, രാഷ്ട്രീയ ചോദ്യമുള്ളൂ. ഇതാ രണ്ടുപേരും ഇരിപ്പുണ്ട്. അതായത് ഞാനിത് ചെയ്തത് ഇനി ഷെൽട്ടറിന്റെ ഷെൽട്ടർ എവിടെയാണ്, ഷെൽട്ടർ ഉടമയാരാണ്, അങ്ങനെയൊന്നും തേടിപ്പോയി സമയം വേണ്ട. നിങ്ങൾക്ക് ഇപ്പൊ തന്നെ എപ്പോഴാണ് പോകാറിൽ പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംഗീത is ready, സംഗീത കൂടെ വരും. എന്തെങ്കിലും വേറെ ടെക്നിക്കൽ പ്രശ്നം ഉണ്ടെങ്കിൽ ഡോക്ടർ ശ്രീരാഗ് ഉണ്ട്, ശ്രീരാഗിന് ചോദിക്കുക. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനോ ഷെൽട്ടർ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനോ Deputy mayor. Okay
ഈ ഫൈൻ അടയ്ക്കുക എന്നുള്ളതിന് പകരം ഏഹ് ഉദ്യോഗസ്ഥരെ സ്ഥലം മാറ്റുക എന്ന് പറയുന്നത് ശരിയായ നടപടിയാണോ?
ആണോ? നോക്കാം നമുക്ക്.
ഫൈൻ അടച്ചിട്ടുണ്ടോ മേയറെ?
എന്തോ ദൈവം, ഞാൻ അന്ന് തന്നെ ചോദിച്ചു, ഇപ്പൊ നമുക്കെതിരെ ഒരു പെറ്റി ഒന്നും ഇരിക്കട്ടെ, നമ്മൾ പിറ്റേന്ന് രാവിലെ സന്തോഷം ഇപ്പൊ അടച്ചേക്കാന്ന് പറഞ്ഞിട്ട് പോകും ആരെങ്കിലും.
ബി ജെ പി ഫൈൻ അടച്ചിട്ടുണ്ടോ?
അയ്യോ, അത് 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 അങ്ങനെ ചെയ്യണ്ടേ?
നിയമ അല്ല നിയമ അജിത
അതല്ലേ നിയമം.
അജിത നിയമത്തിൽ എല്ലാ ഓപ്ഷൻസും എല്ലാവരും നോക്കും. അപ്പൊ രാഷ്ട്രീയ പാർട്ടി സ്വാഭാവികമല്ലേ? അവർ രാഷ്ട്രീയ പാർട്ടിയുടെ എല്ലാ ഞാൻ ജില്ലാ പ്രസിഡന്റ് ഫൈൻ വന്നിട്ടുണ്ട്.
അതെന്നാ അടയ്ക്കാൻ ഉദ്ദേശിക്കണേ?
അടച്ചിട്ടില്ല അല്ലേ?
നിയമം എന്തൊക്കെയാണ് അനുവദിക്കുന്നത് അതൊക്കെ രാഷ്ട്രീയ പാർട്ടികൾ ഓപ്റ്റ് ചെയ്യും. ഇപ്പൊ ഒരാളുടെ കേസിൽ മജിസ്ട്രേറ്റ് കോടതി ശിക്ഷിച്ചാൽ സെഷൻസ് കോടതി അപ്പീൽ പോകും, സെഷൻസ് കോടതി ശിക്ഷിച്ച് കഴിഞ്ഞാൽ ഹൈക്കോർട്ട് പോകും, then supreme court പോകും. നിയമമുണ്ടല്ലോ ഇവിടെ,
നിയമം പാലിക്കാനുള്ളത് കൂടി
സ്വാഭാവികം.
നിയമമനുസരിച്ച് രാഷ്ട്രീയ
മാതൃകയാക്കേണ്ടത്.
അതെ, അതാണ് ഞാൻ പറഞ്ഞത്, അപ്പീൽ പോകാനുള്ളതൊക്കെ നിയമമുണ്ടല്ലോ, അത് പാലിക്കുകയാണ്, അത് പാലിക്കുകയാണ്.
പാർട്ടികൾ മുന്നോട്ട് പോകും. അപ്പീൽ പോകാനും നിയമമുണ്ടല്ലോ.
അല്ല, ഫൈൻ വരാതെ നോക്കേണ്ടത് ഒരു ഉത്തരവാദിത്തമാണ്.
എന്തേ
ഫൈൻ വരാതെ നോക്കേണ്ടത് ഒരു ഉത്തരവാദിത്തമാണ്.
നമ്മളെന്തിനാണ് അക്കാര്യത്തിൽ തെരുവ് നായ്ക്കളെ കൂട്ടിലടച്ച് ആവശ്യമില്ല.
അതാ.
ഓക്കെ,
അല്ല, ഈ ഫ്ലെക്സ് ബോർഡ് വെച്ച് ആൾക്കാർക്ക് വഴി നടക്കാൻ പറ്റാത്തതും ഒരു പ്രശ്നമായിരുന്നല്ലോ.
thank you.
ഇതിന് പോകാൻ പറ്റില്ലല്ലേ?